പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ മാസത്തിൻ്റെ പുണ്യവുമായി നാം മുന്നോട്ട് പോവുകയാണ്. ഈ മാസത്തിൽ നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരിക്കണം. നോമ്പനുഷ്ഠാനവും ഖുർആൻ പാരായണവും ദാനധർമ്മങ്ങളും എല്ലാം ആത്മാർത്ഥതയോടെ ചെയ്യേണ്ടതുണ്ട്. റമദാനിൽ നാം പകൽ മുഴുവനും പട്ടിണി കിടക്കുകയും രാത്രിയിൽ അത്താഴം കഴിച്ച് പഠിക്കുകയും നമസ്കാരത്തിനും പ്രാർത്ഥനകൾക്കുമായി ഉറക്കമൊഴിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള പണം ധാരാളമായി ദാനം ചെയ്യുകയും സകാത്ത് കണക്കുകൾ കൂട്ടി നൽകുകയും ഖുർആൻ ദിവസവും പേജുകളോളം ജുസ്ഉകളോളം ഖത്തം തീർക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ പ്രവർത്തനങ്ങളെല്ലാം പടച്ച റബ്ബിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടോ, സ്വീകരിക്കപ്പെടുന്നതാണോ? സ്വീകരിക്കപ്പെടണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? അവയിൽ പ്രധാനപ്പെട്ട കാര്യമാണ് ഇഖ്ലാസ് അഥവാ ആത്മാർത്ഥതയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയോ പ്രശംസ നേടാൻ വേണ്ടിയോ ആകരുത് നമ്മുടെ കർമ്മങ്ങൾ. മറ്റുള്ളവരെ കാണിക്കുക, അതുപോലെ പ്രശംസ നേടുക, ഇത് രണ്ടും ഇസ്ലാമിൽ വലിയ തെറ്റുള്ള കാര്യം കൂടിയാണ്. നാം അങ്ങനെ പ്രവർത്തിക്കുന്നത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ കർമ്മങ്ങൾ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന അറബി വാക്യം അല്ലെങ്കിൽ ഹദീസ് ഓർക്കുക. കർമ്മങ്ങൾ ഉദ്ദേശങ്ങളാൽ വിലയിരുത്തപ്പെടുന്നു. നിയ്യത്തുൻ സ്വാലിഹത്തുൻ അമലുൻ സ്വാലിഹുൻ എന്ന അറബി വാക്യങ്ങൾ കൂടി ഓർക്കുക. നല്ല ഉദ്ദേശത്തോടെ നല്ല പ്രവർത്തികൾ ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ actions speak louder than words എന്ന ഇംഗ്ലീഷ് ശൈലി ഇവിടെ പ്രസക്തമാണ്. വാക്കുകളെക്കാൾ പ്രവൃത്തികൾ കൂടുതൽ സംസാരിക്കുന്നു. കുറേ വളവള പറയുന്നതിനേക്കാൾ നല്ലത് നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു കൂട്ടുന്നതാണ് എന്നർത്ഥം.
നമ്മുടെ പെരുമാറ്റത്തിലും ഇരിപ്പിലും അഹങ്കാരമുണ്ടാകരുത്. യംശൂന അലൽ അർളി ഹൗന, ഭൂമിയിൽ അവർ മാന്യന്മാരായി നടക്കുന്നവരാണ്, അഹങ്കാരത്തോടെ അല്ല, ഹുയലാഅൻ അല്ല. എളിമയോടെയും വിനയത്തോടെയും പെരുമാറുക. അൽ കിബിറു റദാഇ എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അഥവാ അഹങ്കാരം എൻ്റെ മേലങ്കിയാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അൽ കിബിറു റദാഇ. ആരെയും പരിഹസിക്കുകയോ ചെറിയതായിട്ടോ വലിയതായിട്ടോ ചിരിക്കാൻ വേണ്ടിയോ തമാശക്കോ ഒന്നും ഒരാളെയും പരിഹസിക്കരുത് മക്കളെ. ആരെയും പരിഹസിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യരുത്. പിന്നെന്താണ് വേണ്ടത്? Treat others the way you want to be treated എന്ന ഇംഗ്ലീഷ് ശൈലി ഇവിടെ പ്രസക്തമാണ്. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ അവരോട് പെരുമാറുക. അഥവാ നമ്മളോട് ജനങ്ങൾ ഏത് രൂപത്തിൽ പ്രവർത്തിക്കണമെന്ന് നമുക്കൊരാഗ്രഹം ഉണ്ടാകും, ആ രൂപത്തിൽ നമ്മൾ ജനങ്ങളോട് പ്രവർത്തിക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. അയൽക്കാരൻ്റെ കഞ്ഞിയിൽ ഈച്ച വീഴ്ത്തരുത് എന്ന മലയാളത്തിലൊരു ചൊല്ലുണ്ട്. ഓർക്കുക, മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാകരുത്, നിങ്ങളാൽ ഉണ്ടാക്കരുത്. നിങ്ങൾ ആരുടെയും കഞ്ഞിയിൽ പൂഴി വാരിയിടരുത്. അതായത് മറ്റുള്ളവരുടെ ജീവിത മാർഗത്തിൽ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. Live and let live എന്നൊരു പഴഞ്ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ. മറ്റുള്ളവരെ അവരുടെ പാട്ടിനു വിടുക എന്ന് മലയാളത്തിൽ പറയാറുണ്ടല്ലോ. ഉള്ളിലിരുന്ന് കുഴി കുത്തുന്നവൻ പുറത്ത് കാണില്ല എന്ന malayalam ശൈലി ഓർക്കുക. മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നവർ താമസിയാതെ പുറത്തു വരും. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ശരിയായിരിക്കണം. Actions are judged by their intentions എന്ന ഇംഗ്ലീഷ് വാക്യം ഓർക്കുക. നമ്മുടെ ഉദ്ദേശങ്ങൾക്കനുസരിച്ചാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. തവക്കൽതു അലല്ലാ എന്ന് മനമുരുകി പ്രാർത്ഥിക്കുക, ആത്മാർത്ഥതയോടെ പറയുക, എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുക. റമദാൻ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ പ്രീതിക്കു വേണ്ടി മാത്രമായിരിക്കട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ ആത്മാർത്ഥതയുള്ളതായും ഉള്ളതും വിനയമുള്ളതും മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്തതുമാകട്ടെ. ഒരുമയുണ്ടെങ്കിൽ ഉലക്കം മേലും കിടക്കാം എന്ന malayalam ചൊല്ല് ഓർക്കുക. എല്ലാവരും സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിക്കുക. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഖുർആൻ പഠനങ്ങൾ 10. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.